ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം പാൽ ചായ. ഇന്ന് കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കണം കേട്ടോ. കപ്പ ബിരിയാണി ബീഫ് പൊടിയിറച്ചി മേടിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് അതൊക്കെ എല്ലാവരും കാണിക്കണമല്ലേ എന്ന് ഓർത്ത് ഞാൻ പിന്നെ ആദ്യമേ തൊട്ട് കാണിച്ചില്ല. ചായ ഉണ്ടാക്കി കുടിക്കാം. കുറച്ച് പഞ്ചാര ഇട്ടേക്കാം, കുറച്ച്, ഒരുപാട് മധുരം വേണ്ട, കുറച്ച്. തിളച്ച് തിളച്ച് വരുന്നുണ്ട്. കപ്പ കാണിച്ചു തരാമേ. കപ്പ വേവിച്ച് ഞാൻ ഊറ്റി വെച്ചു. ഇനി ഇത് വെന്തിട്ട് രണ്ടുപേരും കൂടെ ഒന്നിച്ചാക്കി സെറ്റാക്കിയാൽ മതി. ഓക്കെ, ചായ വലിച്ചു. ഭയങ്കര കടുപ്പമായിരുന്നു. ഇന്നലെ ടി വിയിലൊക്കെ പറഞ്ഞ കണക്ക് കടുപ്പം കൂടാനായിട്ട് ചായ കുടിക്കാത്ത വിഷം ചേർക്കണം. ചായ ചായ
ഞാൻ രാവിലെ മുപ്പത് വായ പറഞ്ഞേ
അവിടെ നിന്നേക്കാം, ഞാൻ അവിടെ നിന്നു.
വന്നപ്പോഴേ ഞാൻ ചാടി പോകാതെ പോകാതെ ഞാൻ ഇറങ്ങാൻ നോക്കി. ഏഹ് അത് നോക്കില്ല, അവിടെ നമ്മളെ ഇറങ്ങുമ്പോൾ മക്കളെ വാഴ പറഞ്ഞാൽ ഈ ഇവിടെ പറഞ്ഞേ വാഴ വാഴ തുറന്ന് നിൽക്കുന്ന സമയത്ത് അവിടെ ഇറങ്ങുന്നത് ഇങ്ങനെ ഭയങ്കര
പിന്നല്ലാണ്ടാ എനിക്ക് മധുരസ്ട്ര വേണ്ട. സൂര്യ ചായ കുടിച്ചിട്ട് വരാവേ. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് കോരിയിടാം. മുഴുവനും അങ്ങ് ഇട്ടു. ഇനി ഇത് വെച്ചിരുന്നിട്ടേ വേണ്ട. കപ്പ വേവിച്ച് വെച്ചിരുന്നു. ഞാൻ പയ്യെ ഒന്ന് ഉടക്കി.
ഇതെന്തിനാക്കാ?
ഏത് എനിക്ക് വേണ്ടേ? ഇന്നലെ ആവശ്യം വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിട്ട് പിന്നെ തുണിയൊക്കെ പിറ്റി വെച്ചിട്ട് കിടന്നു. തപ്പി നോക്കിയപ്പോ ഇല്ലല്ലോ.
ഇപ്പൊ ചുമയുണ്ടോ?
ഏ
ഇപ്പൊ ചുമയുണ്ടോന്ന്?
ചുമക്കല്ല, ശരിക്കുള്ള കാര്യത്തിന്.
ആറായോ?
ആ ഇച്ചിരി കടുക് വറുത്ത് അതിനകത്തേക്ക് ഇടാം. രണ്ട് ചെറിയ സവാള.
ഒരുപാടങ്ങ് വഴറ്റൊന്നും വേണ്ട കേട്ടോ. അതിനകത്തൊരു പച്ച പോലെ കടിക്കണത് ഒരു പയ്യെ വഴന്ന് വരില്ലേ, അന്നേരം ഇങ്ങോട്ടേക്ക് ഇടാം. അത് മതി. ഇന്ന് കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ തന്നെ കഴിക്കണം, അതാണ് ടേസ്റ്റ്. അവരുടെ ചോറ് ചൂടാറാനായിട്ട് എടുത്ത് വെച്ച് അവർക്ക് കൊടുത്തിട്ട് കഴിക്കുമല്ലോ. പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ചോറുണ്ട് തിളപ്പിച്ച് വറക്കണം.